ഹലോ, അപ്പോൾ ഇന്ന് യൂണിഫോം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ മെയിൻ ഐറ്റം ഇതാണ്, ബ്ലേസർ സെറ്റാണ്. ഇതിന്റെ കളർ കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു ലൈറ്റ് ക്രീം കളറും അതിലേക്ക് നല്ലൊരു മെറൂൺ കളറും ആണ് വരുന്നത്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് കേട്ടോ അൺബോക്സ് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ ബ്ലേസർ. ഇട്ട് വന്നപ്പോൾ എനിക്ക് പാൻറ് കുറച്ച് ടൈറ്റ് ആയി പോയിട്ട് അരഭാഗം. അപ്പം ഇനി മിസ്സിനെ വിളിച്ചപ്പോൾ മിസ് പറഞ്ഞ് കോളേജിൽ തന്നെ ആൾട്രേഷന് കൊടുക്കാന്ന്. ബാക്കിയൊക്കെ സെറ്റ് ചെയ്യുന്നു കേട്ടോ. എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ കമന്റ് ഇടണേ. ആൾട്രേഷൻ ചെയ്ത് കിട്ടിയിട്ട് വേണം ഫോട്ടോ എടുത്ത് മിന്നാൻ വേണ്ടിയിട്ട്. ഇത് നമുക്കൊന്ന് എസ്എമ്മിൽ പോകണം കേട്ടോ, കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ടായിരുന്നു. അപ്പോൾ ദാ ഈ മൂന്ന് പ്രൊഡക്റ്റ് വെച്ചിട്ടാണ് നമ്മളിന്ന് ഒരുങ്ങുന്നത്. തന്നെ ഞാൻ ഫേസസ് കാനഡന്റെ Peach in Cream tinted moisturiser എടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു മോയ്സ്ചറൈസർ ആയിട്ടും അതുപോലെ തന്നെ ഒരു ഫൗണ്ടേഷൻ ആയിട്ടും ഇത് ആക്ട് ചെയ്യും കേട്ടോ. കാരണം ഫേസസ് കാനഡന്റെ പ്രോസ്ട്രോപ്പ് ക്രീം ആണ്. ഇത് നല്ലൊരു ഗ്ലോ തരും കേട്ടോ നമ്മളെ ഫേസിന്. ഇതാ മേക്കപ്പ് ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു ഗ്ലോസി ഫീൽ ആയിരിക്കും കേട്ടോ. പിന്നെ ഞാൻ ഫേസസ് കാനഡന്റെ തന്നെ ഒരു ബ്രൗൺ ലിപ്സ്റ്റിക് ആണ് ഇടുന്നത്. നല്ല അടിപൊളി ഷെയ്ഡാണ്. ഈ ലിപ്സ്റ്റിക് തന്നെ ഞാൻ ഐഷാഡോ ആയിട്ടും ബ്ലഷറൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ പ്രൊഡക്റ്റ് ഒക്കെ പർപ്പിൾ അവൈലബിൾ ആണ്. സ്ക്രീനിൽ തെളിയുന്ന QR scan ചെയ്യുകയാണെങ്കിൽ ഈ പ്രൊഡക്റ്റ് മേടിക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ എന്റെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ബാംഗ്ലൂർ, ചെന്നൈ, കൊച്ചിയിലെ ആൾക്കാരാണെങ്കിൽ 2 മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ഡെലിവറി ആവേ.